ഇന്നത്തെ നമ്മുടെ ഈ ഒരു മീറ്റിംഗ് ഇവിടെ വെക്കാൻ ഒരു പ്രത്യേക കാരണമുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും വളരെയധികം സന്തോഷം തരുന്ന ഒരു ന്യൂസുമായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിയിട്ടുള്ളത്.
ശമ്പള വർധനമാണോ സാർ?
ഞാൻ പറയാം ഞാൻ പറയാം എന്താണെന്ന് ഞാൻ പറയാം. അത്
അല്ലെങ്കിൽ ഡ്യൂട്ടി ടൈം കുറയ്ക്കുന്നതാണോ?
ഞാൻ പറയാം, അതിനാണല്ലോ ഞാനിവിടെ വന്നിട്ടുള്ളത്. അതിന്റെ ഇടയിലേക്ക് നിങ്ങളിങ്ങനെ പറഞ്ഞ് കേട്ടേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോ ആ ഒരു സന്തോഷ വാർത്ത ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ അനൗൺസ് ചെയ്യാൻ പോവുകയാണ്. നിങ്ങളുടെ ഡ്യൂട്ടി സമയം ദിവസവും ഇരുപത് മണിക്കൂറായി കൂട്ടിയിരിക്കുന്നു എന്നുള്ള സന്തോഷ വാർത്ത ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. കൈയടിച്ച് പാസ്സാ, കൈയടിച്ച് പാസ്സാക്കൂ. മാത്രമല്ല, എല്ലാവരും ഞായറാഴ്ച ഉൾപ്പെടെ ആഴ്ചയിൽ എല്ലാ ദിവസവും മിനിമം കുറഞ്ഞത് തൊണ്ണൂറ് മണിക്കൂറെങ്കിലും ജോലി ചെയ്യണം എന്നുള്ള നിയമം ഞാനിവിടെ പാസ്സാക്കാൻ പോവുകയാണ്. Are you excited? Are you excited? Yes. ജീവനക്കാർക്ക് ശമ്പളം കൂട്ടി നൽകാനൊന്നും പറ്റില്ല, പക്ഷേ ഇരുപത് മണിക്കൂറെങ്കിലും ദിവസവും ജോലി ചെയ്തോണം. ഇങ്ങനെ ആരെങ്കിലും നിങ്ങളോട് പറഞ്ഞാൽ എന്തായിരിക്കും നിങ്ങളുടെ അഭിപ്രായം? നിങ്ങൾ അതിനെ അനുകൂലിക്കുമോ അതോ പ്രതികൂലിക്കുമോ? എല്ലാവരും ഞായറാഴ്ച ഉൾപ്പെടെ ആഴ്ചയിൽ കുറഞ്ഞത് തൊണ്ണൂറ് മണിക്കൂറെങ്കിലും ജോലി ചെയ്യണം എന്നുള്ള അഭിപ്രായ പ്രകടനം എൽ എൻ ടി കമ്പനി തലവൻ എസ് എൻ സുബ്രഹ്മണ്യൻ നടത്തിയതിന്റെ പേരിലുള്ള ചർച്ചകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഇതേ അഭിപ്രായം ഇൻഫോസിസ് സ്ഥാപകൻ നാരായണ മൂർത്തിയും തുടർന്ന് നിരവധി കോർപ്പറേറ്റ് സിഇഒമാരും മുന്നോട്ട് വെച്ചിരുന്നു. ഇന്ത്യയിലെ വൻകിട ആശുപത്രികളിൽ വലിയ തോതിൽ വിദേശ നിക്ഷേപം നടക്കുന്നു എന്ന വാർത്തകൾ ഈയിടെ പുറത്തു വന്നിരുന്നു. അതിന്റെ കാരണം ഇപ്പോഴാണ് പിടികിട്ടിയത്. എല്ലാ ദിവസവും പതിനഞ്ച് മുതൽ ഇരുപത് മണിക്കൂർ ജോലി ചെയ്യുക, ഞായറാഴ്ച പോലും അവധിയില്ലാതിരിക്കുക. അങ്ങനെ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിന്റെ ലാഭം ഓരോ വർഷവും ഇരട്ടിയാക്കുക. ദിവസവും ഏറ്റവും കൂടുതൽ മണിക്കൂർ ജോലി ചെയ്യുന്ന ജീവനക്കാരനെ കമ്പനി ഔദ്യോഗിക വാട്സപ്പ് ഗ്രൂപ്പിൽ പൂവിന്റെ ഇമോജി ഇട്ട് ആദരിക്കുക. ഇത് കണ്ട് പുളകിതനായി ജീവനക്കാരൻ അടുത്ത ദിവസം മുതൽ ഇരുപത്തിനാല് മണിക്കൂറും ജോലി ചെയ്യുക. അവസാനം ജോലിക്കിടയിൽ അറ്റാക്ക് അല്ലെങ്കിൽ സ്ട്രോക്ക് വന്നുകൊണ്ട് ജീവനക്കാരൻ മരിക്കുമ്പോൾ വീണ്ടും വാട്സപ്പ് ഗ്രൂപ്പിൽ പൂവിന്റെ മറ്റൊരു ഇമോജി ഇട്ട് ആദരാഞ്ജലികൾ അർപ്പിക്കുക. പിന്നെ അടുത്ത ജീവനക്കാരനെ നിയമിക്കുക. വീണ്ടും ഇത് തന്നെ ആവർത്തിക്കുക. ഇതാണ് ഇന്ത്യയിലെ കോർപ്പറേറ്റ് സിഇഒമാർ കണ്ട അല്ലെങ്കിൽ സ്വപ്നം കാണുന്ന കിനാശേരി. അമിതമായ ജോലി ഭാരം മൂലമുള്ള സമ്മർദ്ദം കൊണ്ട് പൂനെയിലെ ഒരു എം എൻ സിയിൽ ജോലി ചെയ്തിരുന്ന ഒരു പെൺകുട്ടി ഹൃദയാഘാതം മൂലം കുറച്ചു നാൾ മുമ്പ് മരിച്ചത് വലിയ ചർച്ചയായിരുന്നു. സ്ഥാപനത്തിന് വേണ്ടി തന്റെ ജീവൻ പോലും കളഞ്ഞ് ജോലി ചെയ്ത ആ പെൺകുട്ടിയുടെ സംസ്കാര ചടങ്ങുകൾക്ക് പോലും കമ്പനിയുടെ ഒരു പ്രതിനിധിയും ചെന്നില്ല എന്നോർക്കണം.
ഇന്ത്യയിലെ നിയമപ്രകാരം ഫാക്ടറീസ്, അതായത് Factories Act and the Shops and Establishment Acts പ്രകാരം ആഴ്ചയിൽ പരമാവധി നാൽപ്പത്തിയെട്ട് മണിക്കൂറും ദിവസം ഒമ്പത് മണിക്കൂറുമാണ് ജോലി ചെയ്യേണ്ട സമയം. ഇടവേളകൾ ഉൾപ്പെടെയാണിത്. അതിൽ കൂടുതൽ ജോലി ചെയ്താൽ ഓരോ മണിക്കൂറിനും ഇരട്ടി ശമ്പളം കൊടുക്കണം. ഓവർ ടൈം ജോലി കൂടെ കൂട്ടി ഒരു ദിവസം പന്ത്രണ്ട് മണിക്കൂറിൽ കൂടുതൽ ജോലി ചെയ്യാൻ സാധിക്കില്ല. ഇനി ഇന്ത്യയുടെ chief economical adviser V Anantha Nageswaran പറയുന്നത് നിങ്ങൾ കേൾക്കണം. ഇന്ത്യയിലെ കോർപ്പറേറ്റ് കമ്പനികളുടെ ലാഭം കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ മുന്നൂറ് ശതമാനമാണ് വർദ്ധിച്ചത്. അതേസമയം കോർപ്പറേറ്റ് സെക്ടറിലെ ജീവനക്കാരുടെ ശമ്പള വർധനവ് പോയിന്റ് എട്ട് ശതമാനം മുതൽ അഞ്ച് ശതമാനം വരെ മാത്രമാണ്. ഇന്ത്യയിലെ വിലക്കയറ്റം ആറ് ശതമാനത്തിന് മുകളിലാണ്. ഭക്ഷ്യ വിലക്കയറ്റം പത്ത് ശതമാനമാണെന്നും ഓർക്കണം. അതായത് ശമ്പള വർധനവ് വിലക്കയറ്റം പോലും കവർ ചെയ്യുന്നില്ല എന്ന് സാരം. ജീവനക്കാർക്ക് ശമ്പളം കൂട്ടി നൽകാൻ പറ്റില്ല, പക്ഷേ ഇരുപത് മണിക്കൂർ ദിവസവും ജോലി ചെയ്തോണം എന്നാണ് ഇവർ പറയുന്നത്. മറ്റൊരു ക്ലീശയാണ് ഇന്ത്യക്ക് ചൈനയെ തോൽപ്പിക്കണം എന്ന് പറയുന്നത്. എങ്കിൽ എല്ലാവരും ആഴ്ചയിൽ തൊണ്ണൂറ് മണിക്കൂറെങ്കിലും ജോലി ചെയ്യണം എന്നത്. ഇന്ത്യയും ചൈനയുമായിട്ട് അങ്ങനെ എന്തെങ്കിലും മത്സരം നടക്കുന്നുണ്ടോ? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഇനി ചൈനയിലെ ഔദ്യോഗിക നിയമപ്രകാരം ആഴ്ചയിലെ ജോലി സമയം നാൽപ്പത് മണിക്കൂർ മാത്രമാണ്. ശനിയും ഞായറും അവിടെ അവധിയുമാണ്. അമേരിക്കയിലും അത് തന്നെയാണ് തൊഴിൽ സമയം. കൂടുതൽ സമയം ജോലി ചെയ്താൽ പ്രൊഡക്ടിവിറ്റി കൂടുമോ? കൂടില്ല എന്ന് മാത്രമല്ല, ഇതൊരു തെറ്റായ കാര്യമാണ് എന്ന് പല പഠനങ്ങളും തെളിയിച്ചിട്ടുമുണ്ട്. വർക്ക് ലൈഫ് ബാലൻസ് എന്നത് ഒരു മിത്താണ് എന്നത് വലിയ രീതിയിൽ ജീവനക്കാരുടെ മനസ്സിലേക്ക് അടിച്ചേൽപ്പിക്കാൻ പ്രചാരവേലകളും നടക്കുന്നുണ്ട്. ഉദാഹരണത്തിന് ഒരാൾ ജോലി ചെയ്യുന്നത് ഒരു ഫിനാൻഷ്യൽ സെക്ടറിലാണെന്ന് എടുത്തു നോക്കാം. ആ ഫിനാൻഷ്യൽ സെക്ടറിൽ അവിടെ അദ്ദേഹത്തിന് ഡിപ്രഷൻ, ഒബിസിറ്റി, ബി പി ഇതൊന്നുമില്ലാത്ത ഒരാളെയും നമുക്ക് അവിടെ കാണാൻ പറ്റില്ല. മുപ്പത് മുപ്പത്തഞ്ച് വയസ്സാകുമ്പോൾ തന്നെ ഈ രോഗങ്ങൾ അദ്ദേഹത്തെ പിടികൂടുന്നു. കോർപ്പറേറ്റ് കമ്പനികൾ മാത്രമല്ല, ഇപ്പോൾ സർക്കാർ മേഖലയിലെ അടക്കമുള്ള സ്ഥാപനങ്ങളിലും അമിതമായ ജോലി സമ്മർദ്ദമാണുള്ളത്. എന്നാൽ പ്രൊഡക്ടിവിറ്റി കൂട്ടാനുള്ള സംവിധാനങ്ങൾ ഇല്ലതാനും. ഗ്രാമപ്രദേശങ്ങളിൽ പോലുമുള്ള ബാങ്ക് ബ്രാഞ്ചുകൾ ഇപ്പോൾ ക്ലോസ് ചെയ്യുന്നത് രാത്രി ഒമ്പത് മണിക്കൊക്കെയാണ്. അവധി ദിവസങ്ങളിലും ജോലി. ഔദ്യോഗിക അവധിയുള്ള രണ്ടാം ശനിയാഴ്ച ലോൺ മേള, നാലാം ശനിയാഴ്ച റിക്കവറി മേള. ബാങ്കുകളിൽ ബാങ്കിങ് ജോലിയേക്കാൾ കൂടുതൽ life insurance, general insurance, mutual fund എന്നിവയൊക്കെയാണ്. ഇന്ത്യയിൽ തൊഴിലില്ലായ്മ കൂടുതലായത് കൊണ്ട് തന്നെ ഒരാൾ ഒരു ജോലിയിൽ നിന്ന് പോയാൽ പത്ത് പേരെ വേറെ കിട്ടും എന്നതാണ് കമ്പനികൾ ഇത്രയും അധികം ചൂഷണം നടത്താനുള്ള പ്രധാന കാരണങ്ങളിലൊന്ന്.
ജോലിക്ക് കയറിയ ഉടനെ ഒരു കോടിയുടെ ഹൗസിംഗ് ലോണ്, ഇരുപത് ലക്ഷം രൂപയുടെ കാർ ലോണ് ഒക്കെ എടുത്തു കൂട്ടുന്നത് കൊണ്ട് ജോലി ഉപേക്ഷിക്കാൻ പറ്റാത്ത അടിമകളായി തന്നെ ഇവരവിടെ എന്ത് ചെയ്യുന്നു, ജോലി ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് മാറുകയും ചെയ്യുന്നു. അങ്ങനെ ഇന്ത്യയിലെ നല്ലൊരു ശതമാനം ആളുകൾ ഇത്തരത്തിൽ ജോലി ചെയ്യുന്നുണ്ട് എന്നതാണ് വാസ്തവം. ഇന്ത്യയിലെ തൊഴിൽ നിയമങ്ങൾ, തൊഴിൽ വകുപ്പ് മന്ത്രാലയങ്ങൾ ഒക്കെ ഉണ്ട് എങ്കിലും അതൊക്കെ വെറും തമാശ മാത്രമാണെന്നാണ് മറ്റൊരു സത്യം. അതാണ് കോർപ്പറേറ്റ് കമ്പനി തലവന്മാർക്ക് ഇത്രയും ക്രൂരമായ കാര്യങ്ങൾ ഒരു മടിയും കൂടാതെ പറയാൻ കഴിയുന്നതും. അസുഖം മൂലം ലീവായിരുന്ന ദിവസം വി സിയിൽ, അതായത് വീഡിയോ കോൺഫറൻസ് മീറ്റിംഗിൽ പങ്കെടുക്കാതിരുന്നതിന്റെ പേരിൽ ഒരു കേന്ദ്ര സർക്കാർ സ്ഥാപനത്തിലെ ഉദ്യോഗസ്ഥനെ മേലധികാരി ചീത്ത വിളിച്ചത് ഈയിടെയാണ്. അതുപോലെ തന്നെ പൂനെയിലെ അമിതമായി ജോലി സമ്മർദ്ദം മൂലം ഒരു പെൺകുട്ടി ഹൃദയാഘാതം വന്ന് മരിച്ചപ്പോൾ കേന്ദ്ര ധനമന്ത്രി നടത്തിയ പ്രസ്താവനയും നമ്മൾ ഓർക്കണം. അതുപോലെ ആ സംഭവത്തിൽ അന്വേഷണം നടന്നു എന്നൊക്കെ കേട്ടെങ്കിലും ഒന്നും സംഭവിച്ചിട്ടില്ല. ഇനി മറ്റൊരു കാര്യം ഞാൻ പറയാം. നിങ്ങൾക്ക് എത്ര നേരം നിങ്ങളുടെ ഭാര്യയുടെ മുഖം കണ്ടുകൊണ്ട് വീട്ടിലിരിക്കാൻ കഴിയും? അതുകൊണ്ട് അവധി ദിനമായ ഞായറാഴ്ചകളിലും ജോലി ചെയ്യണമെന്ന് എൽ ആൻഡ് ടി ചെയർമാനായിട്ടുള്ള സുബ്രഹ്മണ്യന്റെ വിവാദ പരാമർശത്തിന് പ്രതിഷേധവുമായിട്ട് ഒരുപാട് ജീവനക്കാരാണ് മുന്നോട്ട് വന്നത്. കൂട്ടത്തിൽ എല്ലാ ദിവസവും പതിനാല് മണിക്കൂർ വീതം ജോലി ചെയ്ത തനിക്ക് ജീവിതത്തിൽ എന്താണ് നഷ്ടപ്പെട്ടതെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് ഒരു യുവതി. ആ യുവതി പറയുന്നത് ഇപ്രകാരമാണ്: താനൊരു ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആയിരുന്നുവെന്നും തന്റെ കുട്ടി താനില്ലാത്തൊരു കുടുംബചിത്രം വരച്ചപ്പോഴാണ് തനിക്ക് ബോധം വെച്ചതെന്നും, അതായത് ബോധം വന്നെന്നുമാണ് ആ യുവതി സമൂഹ മാധ്യമങ്ങളിൽ പറയുന്നത്. താൻ ആഴ്ചയിൽ എഴുപത് മുതൽ എൺപത്തിനാല് മണിക്കൂർ വരെ ഓഫീസിൽ ചെലവഴിച്ചിരുന്നുവെന്നും യുവതി പറയുന്നു. ഈ തിരക്കിനെ തുടർന്ന് തന്റെ സ്വകാര്യ ജീവിതത്തിൽ തനിക്ക് നഷ്ടമായത് എന്താണെന്നോ അതാണ് തന്റെ വീഡിയോയിലൂടെ താൻ പറയുന്നത്. താനൊരു ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആയിരുന്നുവെന്നും അഞ്ചു വയസ്സുള്ള തന്റെ കുട്ടി താനില്ലാത്ത ഒരു കുടുംബ ചിത്രം വരച്ചപ്പോഴാണ് തനിക്ക് ബോധം വെച്ചതെന്നും യുവതി പറയുന്നു. നീതു മോഹൻ എന്ന യുവതിയാണ് ഇത്തരത്തിൽ വീഡിയോയുമായി മുന്നോട്ട് വന്നത്. പത്ത് വർഷം മുമ്പ് ഞാനും ഇങ്ങനെയായിരുന്നു. ഒരു ബാഡ്ജ് ഓഫ് ഓണർ പോലെ ദിവസവും പതിനാല് മണിക്കൂർ ജോലി ചെയ്തു. അതായത് പുലർച്ചെ മൂന്ന് മണിക്കൂർ ഉണർന്ന് ഇമെയിലുകൾക്ക് മറുപടി നൽകി. മകളുടെ ബാല്യം ആസ്വദിക്കുന്നത് എനിക്ക് നഷ്ടമായി. ഒടുവിൽ എന്നെ തടഞ്ഞത് എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? എൻ്റെ അഞ്ചു വയസ്സുള്ള കുട്ടി വരച്ച ഒരു ചിത്രമാണ്. അതായത് ഞാൻ മാത്രമില്ലാതിരുന്ന ഒരു ഫാമിലി ചിത്രം. ഇത് എന്താണെന്ന് ടീച്ചർ ചോദിച്ചപ്പോൾ അമ്മ എപ്പോഴും ഓഫീസിലായിരിക്കുമെന്നായിരുന്നു മകളുടെ മറുപടി. ഈ ചിത്രമാണ് എൻ്റെ കണ്ണ് തുറപ്പിച്ചത്, യുവതി ഇപ്രകാരമാണ് പറയുന്നത്. താനൊരു ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആയതുകൊണ്ട് തന്നെ കമ്പനിയുടെ വാർഷിക ബജറ്റ്, റിപ്പോർട്ടിംഗ്, മറ്റു ജോലികൾ എന്നിവയിൽ തൻ്റെ പങ്കുണ്ടായിരുന്നു.
വളരെയധികം ജോലിയും തനിക്കുണ്ടായിരുന്നു. ചിലപ്പോൾ മുപ്പത്തിയാറ് മണിക്കൂറോളം തുടർച്ചയായി ജോലി ചെയ്യേണ്ടി വന്നു. യുവതിയുടെ ഈ വീഡിയോക്ക് അത് അവിടെ പോസ്റ്റ് ചെയ്തതിന് ശേഷം നിരവധി ലൈക്കുകളും കാഴ്ചകളുമാണ് കിട്ടിയത്. രാജ്യത്തിന്റെ പല ഭാഗത്തും ആയിരക്കണക്കിന് ആളുകൾ ഇത്തരത്തിൽ ഊണും ഉറക്കവുമില്ലാതെ തന്റെ കമ്പനികൾക്കും മുതലാളിമാർക്കും വേണ്ടി തന്റെ ആരോഗ്യവും തന്റെ സമയവും കളഞ്ഞ് പണിയെടുക്കുന്ന അവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിനൊത്തുള്ള ശമ്പളമോ പരിഗണനയോ അവർക്ക് ലഭിക്കുന്നുമില്ല. എല്ലാവരും ഞായറാഴ്ച ഉൾപ്പെടെ ആഴ്ചയിൽ കുറഞ്ഞത് തൊണ്ണൂറ് മണിക്കൂറെങ്കിലും ജോലി ചെയ്യണം എന്നുള്ള അഭിപ്രായ പ്രകടനവുമായി മുതലാളിമാർ വന്നപ്പോൾ ആർത്തിരമ്പുന്ന ജനരോഷമാണ് ഇതുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയ ന്യൂസുകൾക്ക് താഴെ പൊതുജനം രേഖപ്പെടുത്തിയത്. കൊള്ളക്കാരുടെ ദേശസ്നേഹം, കൊലയാളിയുടെ സാരോപദേശം, ഇവരെ വെറുതെ വിടരുത്, വലിയൊരു ആപത്ത് വിളിച്ചു വെക്കരുത്, വർക്ക് വിത്ത് ഡിഗ്നിറ്റി എന്നൊരാൾ അഭിപ്രായപ്പെട്ടപ്പോൾ മറ്റൊരാൾ കോർപ്പറേറ്റ് ഭീമന്മാർക്കെതിരെ പ്രതികരിക്കണം, തൊഴിലാളികളെ ചൂഷണം ചെയ്യുന്നതിനെ ശബ്ദമുയർത്തണം എന്നും അഭിപ്രായം രേഖപ്പെടുത്തി. Exploitation must be stopped, international labour law must be implemented in all sectors including I T. അതായത് I T ഉൾപ്പെടെയുള്ള സെക്ടേഴ്സുകളിൽ ഇന്റർനാഷണൽ ലോ ഉൾപ്പെടുത്തണം, ആ രീതിയിലുള്ള നിയമവുമായിട്ട് മുമ്പോട്ട് വരണമെന്നാണ് മറ്റൊരാൾ അഭിപ്രായപ്പെട്ടത്. ഇപ്പോഴത്തെ നമ്മുടെ ജോലി സമയം, അതായത് ആഴ്ചയിൽ അഞ്ച് ദിവസം നാൽപ്പത് മണിക്കൂർ ജോലി എന്നത് ആഴ്ചയിൽ നാല് ദിവസമാക്കി കുറക്കാൻ വേണ്ടി ലോകം മുഴുവൻ ചർച്ചകൾ നടക്കുമ്പോഴാണ് ദിവസവും പതിനഞ്ച് മണിക്കൂർ, ആഴ്ചയിൽ കുറഞ്ഞത് തൊണ്ണൂറ് മണിക്കൂറും ജോലി ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ഇന്ത്യയിലെ സ്ഥാപനങ്ങൾ മുന്നോട്ട് വരുന്നത്. ഈ ഒരു വിഷയത്തിൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഈ രീതിയിലാണോ നമ്മുടെ ജോലി സമയവും അതുപോലെ തന്നെ നമ്മുടെ ജോലി ചെയ്യേണ്ട സമയവും നമുക്ക് കിട്ടേണ്ട ഒരു പരിഗണനയും നമുക്ക് ലഭിക്കേണ്ടത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും നിങ്ങൾ രേഖപ്പെടുത്തുക. ഇതുപോലെയുള്ള മറ്റൊരു പ്രധാന വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. This is signing from Suhas Manjeri.